പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. മലാഖി പ്രവചനത്തിൽ നിന്ന് തന്നെ മറ്റൊരു ചിന്ത ഇന്ന് നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. മലാഖി പ്രവചനം 3-ാമത്തെ അധ്യായത്തിന്റെ 8-ാമത്തെ വചനമാണ് നമ്മുടെ ശ്രദ്ധ ആകർഷിക്കുന്നത്. മനുഷ്യന് ദൈവത്തെ കൊള്ളയടിക്കാമോ? എങ്കിലും നിങ്ങൾ എന്നെ കൊള്ളയടിച്ചിരിക്കുന്നു. എന്നാൽ നിങ്ങൾ ഏതിൽ ഞങ്ങൾ നിന്നെ കൊള്ളയടിക്കുന്നു എന്ന് ചോദിക്കുന്നു. ദശാംശത്തിലും വഴിപാടിലും തന്നെ. ഏറെ കാലിക പ്രസക്തമായ ഒരു വാക്യമാണ് മലാഖി പ്രവാചകനിലൂടെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് സ്വർഗം പകരുന്നത്. കർത്താതി കർത്താവും ദൈവാദി ദൈവവുമായ യഹോവയാം ദൈവത്തെ വെറും പൂഴിമണ്ണായി മനുഷ്യൻ കൊള്ളയടിക്കുന്നു എന്ന് പറയുന്നത് ഒരു വൈരുദ്ധ്യമായി തോന്നിയേക്കാം. എന്നാൽ അത്യുന്നതനായ ദൈവം തന്നെയാണ് തൻ്റെ ജനത്തെക്കുറിച്ച് മനുഷ്യന് ദൈവത്തെ കൊള്ളയടിക്കാമോ, എങ്കിലും നിങ്ങൾ എന്നെ കൊള്ളയടിച്ചിരിക്കുന്നു എന്ന് ഏറെ ഹൃദയവ്യഥയോടുകൂടി തിരുവായ്മൊഴിയുന്നത്. തനിക്കായി നൽകേണ്ട ദശാംശവും വഴിപാടുകളുമാണ് തൻ്റെ ജനം കവർച്ച ചെയ്യുന്നതെന്ന് വ്യക്തമാക്കുന്ന ദൈവം തന്നെ കൊള്ളയടിക്കുന്നത് കൊണ്ട് അവർ ശാപഗ്രസ്തരായി തീരുന്നുവെന്നും അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. മിസ്രയീം അടിമത്തത്തിൽ നിന്ന് തൻ്റെ ജനത്തെ വിമോചിപ്പിച്ച് താൻ അവർക്കായി ഒരുക്കിയിരിക്കുന്ന പാലും തേനും ഒഴുകുന്ന കനാൻ ദേശത്തേക്ക് നയിക്കുമ്പോൾ അവർ അനുഷ്ഠിക്കേണ്ട കൽപ്പനകൾ ദൈവം അവർക്ക് നൽകിയിരുന്നു. താനാണ് അവർക്ക് സർവ്വനന്മകൾ നൽകുന്നതെന്നുള്ള യാഥാർത്ഥ്യം അവരുടെ ഹൃദയങ്ങളിൽ രൂഢമൂലമാകുന്നതിനും തന്നോടുള്ള ഭക്തിയിലും ഭയത്തിലും സ്നേഹത്തിലും ആരാധനയിലും അനുസരണത്തിലും അവർ ജീവിതം തുടരുന്നതിനും അവർക്ക് ലഭിക്കുന്ന ആദായങ്ങളുടെ അഥവാ വരുമാനങ്ങളുടെ 10-1 ദശാംശം ദൈവത്തിന് നൽകണമെന്ന് ദൈവം അവരോട് കൽപ്പിച്ചിരുന്നു. നിലത്തിലെ ധാന്യത്തിൻ്റേതായാലും വൃക്ഷങ്ങളിലെ ഫലങ്ങളുടേതായാലും എല്ലാ ഭൂവിഭവങ്ങളുടെയും ദശാംശം യഹോവയ്ക്കുള്ളതാണ്. അത് യഹോവയ്ക്ക് വിശുദ്ധമാകുന്നു എന്ന് ലേവ്യ പുസ്തകം 27-ാമത്തെ അധ്യായത്തിന്റെ 30-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. ദൈവം അവർക്ക് നൽകുന്ന അനുഗ്രഹങ്ങളുടെ 10% മാത്രം ദൈവത്തിന് തിരിച്ചു നൽകുമ്പോൾ താൻ അവർക്ക് ആകാശത്തിന്റെ കിളിവാതിലുകൾ തുറന്ന് സ്ഥലം പോരാതെ വരുവോളം അവരുടെ മേൽ അനുഗ്രഹങ്ങൾ പകരുമെന്ന് വാഗ്ദത്തം ചെയ്യുക മാത്രമല്ല, തന്റെ വാഗ്ദത്തത്തെ പരീക്ഷിച്ചു നോക്കുവാനും ദൈവം തന്റെ ജനത്തെ വെല്ലുവിളിക്കുന്നതായിട്ട് നാം കാണുന്നുണ്ട്. അവർക്ക് സംഭരിക്കുവാൻ സ്ഥലം തികയാതിരിക്കുവോളം അവരെ അനുഗ്രഹിക്കുന്നത് എങ്ങനെയാണെന്ന് ദൈവം വെളിപ്പെടുത്തുകയാണ്. കാർഷിക വിളകളിൽ അധിഷ്ഠിതമായ അവരുടെ സമ്പദ് വ്യവസ്ഥ പലപ്പോഴും പ്രകൃതിക്ഷോഭങ്ങളാലും വെട്ടുകിളികളുടെ ആക്രമണങ്ങളാലും താറുമാറായിരുന്നു. ദൈവത്തെ കൊള്ളയടിക്കാതെ ദശാംശം നൽകുമ്പോൾ അവർക്ക് നാശം വിതയ്ക്കുന്ന വെട്ടുകിളികളെ താൻ ശാസിക്കുമെന്നും കാർഷിക വിളകൾക്ക് അനുയോജ്യമായ കാലാവസ്ഥ നൽകുമെന്നും ദൈവം അവരോട് വാഗ്ദത്തം ചെയ്യുന്നു. ഒരുപക്ഷെ നാം കർഷകരല്ലായിരിക്കാം. എന്നാൽ ഒരു വലിയ തത്വം ദൈവം ഇവിടെ അനാവരണം ചെയ്യുന്നുണ്ട്. അതായത്, നമ്മുടെ സമ്പദ് വ്യവസ്ഥ കാർഷിക വിളകളിൽ അധിഷ്ഠിതമല്ലെങ്കിലും ജീവിതയാത്രയിൽ വിവിധ ഉറവിടങ്ങളിലൂടെ ദൈവം നമുക്ക് നൽകുന്ന സർവ്വസമ്പത്തിൻ്റെയും 10% ദൈവത്തിന് മടക്കിക്കൊടുക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ എന്നേക്കും ആ ഉറവകൾ താൻ വറ്റിച്ചു കളയുമെന്ന് അസന്നിഗ്ധമായ ഭാഷയിൽ ദൈവം മുന്നറിയിപ്പ് നൽകുന്നു. എന്തെന്നാൽ ദശാംശം നാം നൽകാതിരിക്കുമ്പോൾ ദൈവത്തിന് നൽകേണ്ട 10% നാം കൊള്ളയടിക്കുന്നുവെന്ന് മലാഖി പ്രവാചകനിലൂടെ ദൈവം വെളിപ്പെടുത്തുന്നു. നമ്മുടെ ജീവിതത്തെ നമുക്ക് ശോധന ചെയ്യാം. ദൈവത്തിനും ദൈവത്തിൻ്റെ വേലയ്ക്കുമായി കൊടുക്കുവാൻ ദൈവം നമുക്ക് പ്രേരണയും പ്രചോദനവും സാഹചര്യങ്ങളും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു നല്ല ദിനം കൂടി നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.